സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന പ്രതിമാസ സഹായമായിട്ടുള്ള പെൻഷൻ തുക 1600 രൂപയാണ് നിലവിൽ ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിലൊരു വർധനവ് ഏർപ്പെടുത്തണമെന്ന് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ അറിയിച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ധനവകുപ്പ് മന്ത്രിയും ഇത് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വരുന്ന മാസങ്ങളോടെ തന്നെ നിലവിലുള്ള കുടിശ്ശിക അത് കൊടുത്തു തീർക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ സർക്കാർ കൂടുതൽ മുൻഗണന നൽകിയിട്ടുള്ളത്. ആ കുടിശ്ശിക 3 മാസത്തിൽ തീർക്കുന്നതും ആയിരിക്കും. അതിന് തൊട്ടു പിന്നാലെയായിരിക്കും പെൻഷൻ തുകയിൽ ഒരു വർധനവ് ഏർപ്പെടുത്തുക. ഒരുപക്ഷെ 100-ഓ 200-ഓ രൂപയുടെയൊക്കെ വർധനവായിരിക്കും ഇവിടെ സർക്കാർ വരുത്തിയേക്കുക. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ഈ ഒരു തുകയുടെ വർധനവ് ബാധകമാകും. അതുമാത്രമല്ല, വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് പെൻഷൻ തുക വർദ്ധിപ്പിച്ച് നൽകുമെന്നും ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ ഉയർത്തുമെന്നും ഇപ്പോൾ ധനവകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അറിയിപ്പുകൾ പ്രധാനമായിട്ടും നിയമസഭയിൽ തന്നെയാണ് ധനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.